ഹായ്, എല്ലാവർക്കും ബ്യൂട്ടി ഓഫ് പെറ്റൽസിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഷീജയാണേ. ഇതിപ്പോൾ നമ്മുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പുതിയ കൃഷി ഈ വർഷത്തെ തുടങ്ങുകയാണ്. അപ്പം അതിനാരംഭമായിട്ട് ഞാൻ കുറച്ച് വിത്തുകളൊക്കെ പാകി കിളിർപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയുമായിട്ട് വന്നത്. ഇതിപ്പം ചൂടായതുകൊണ്ട് വേറെ വിത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതലും ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആദ്യമേ പാകിയത് ചീരയാണ്. കാണാമോ? കുറേ പാകി കിളിർപ്പിച്ചിട്ടുണ്ട്. ചുവന്ന ചീരയാണ് കേട്ടോ. തണുപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ പുഴു വരും. അതിനു മുമ്പേ ഇപ്പോൾ ഈ ചൂടും തണുപ്പും കൂടെയുള്ളൊരു മിക്സ് ആയിട്ടുള്ള ടൈമാണല്ലോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കൂടുതലും ചീര നടുന്നത്. ഇത് ഞാൻ അകത്തിച്ചീര നട്ടിരിക്കുന്ന ചട്ടിയിലിട്ട് ചീര വിത്താണ് കേട്ടോ. ഇത് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ മുഴുവൻ കിളിർത്തായിരുന്നു. ചൂട് കൂടിയ കാരണം കുറച്ച് വിത്തൊക്കെ ഇട്ടപ്പോൾ അത് ഉരുകിപ്പോയി. അപ്പോൾ അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം വിത്തൊക്കെ കിളിർത്തിട്ടുണ്ട്. ഇനി വിത്തൊക്കെ ചെറുതേ ഇട്ട് തുടങ്ങാം. ഇതാണ് നമ്മുടെ അകത്തിച്ചീര കേട്ടോ. അതിൻ്റെ പോട്ടിലാണ് ഞാനിപ്പം ഒരു സെറ്റ് ചീര പാകിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ മണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്ന്. അതുകൊണ്ടിപ്പം ചെറിയ തൈകളൊക്കെ കിളിർപ്പിച്ചിട്ട് ചട്ടിയിൽ നടാനായിട്ടാണ്. മണ്ണൊന്നും മിക്സ് ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞ വർഷത്തെ മണ്ണായതുകൊണ്ട് ഓൾറെഡി ഇതിനകത്തുള്ള വളമൊക്കെയുണ്ട്. ഇത് ഇതിനകത്തുള്ള തന്നെ പാകി കിളിർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ചട്ടിയിൽ പാകി ഇതിനകത്തുള്ള നടാൻ വേണ്ടിയിട്ടല്ല. ഇത് ഡയറക്റ്റ് ഇപ്രാവശ്യം ഒന്ന് ഇടാനായിട്ടാണ്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് മണ്ണൊക്കെ ഒരു മാസം മുമ്പൊക്കെ ഒരുക്കിയിടാറുണ്ട്. ഇപ്രാവശ്യം റൂം ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇതിപ്പോൾ ഇനി മണ്ണൊക്കെ ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തിട്ട് ഇച്ചിരി ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഡയറക്റ്റ് വിത്ത് ഇതിനകത്തോട്ട് പാകാനായിട്ടാണ്. ഇവിടെ നല്ല ചൂടൊക്കെയാണ് കേട്ടോ. ചൂട് കുറവുണ്ടെങ്കിലും നല്ല ചൂടുണ്ട്. ഞാൻ രാവിലെ കറിവേപ്പിനൊക്കെ വെള്ളം ഒഴിച്ചതാണ്. വൈകിട്ട് വെള്ളം ഒഴിക്കും, രാവിലെ ഒഴിക്കും. പക്ഷേ രാവിലത്തേക്ക് ഇങ്ങനെ ഇലയൊക്കെ വാടി നിൽക്കും കണ്ടോ. ഇപ്പം ഞാനിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ശകലം വളത്തിൻ്റെ കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇപ്പം ഇനിയും സീസൺ തുടങ്ങുന്ന സമയത്ത് ഇതിലെല്ലാം നമ്മൾ വളവും ഇതിൻ്റെ കൂടെ അതിനും ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിന്ന് രാവിലെ ഞാൻ പറിച്ച ചീരയാണ് കേട്ടോ. കണ്ടോ, എനിക്കൊരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഓരോ കൃഷി കാഴ്ചകളുമായിട്ട് ഇനിയും ഓരോ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.